Hello, SJ couples ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലോട്ട്
hello,
സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മളിന്നിവിടെ വെറുതെ ഇരുന്നപ്പം നമുക്ക് തോന്നി എന്തെങ്കിലും ഒരു ചലഞ്ച് വെക്കാമെന്ന്. അങ്ങനെ നത്തൂനെയും കുട്ടി വെച്ച് കഴിഞ്ഞപ്പോൾ നോക്കുമ്പം നല്ല ചലഞ്ച് ചെയ്യാൻ പറ്റിയ സാധനമുണ്ട്, വാളംപുളി. എക്സ്പ്രഷൻ ഇല്ലാതെ ഇത് തിന്ന് തീർക്കുക. ഇനി അവസാനം വായിലിട്ട് കഴിഞ്ഞിട്ട് ഇനി എക്സ്പ്രഷൻ ഉണ്ടെങ്കിലും സാരമില്ല, എന്തെങ്കിലും കാണിച്ച് ഇത് തിന്ന് തീർക്കുക. ഫസ്റ്റ് ആരാണ് ഏറ്റവും ആദ്യം കഴിച്ച് നോക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇച്ചു ഉണ്ടെന്ന് ഞങ്ങൾ പുളി എടുത്തപ്പോൾ തന്നെ ഇച്ചു പറഞ്ഞു ചലഞ്ച് ചെയ്യാൻ ഞാനും ഉണ്ടെന്നൊക്കെ. എന്നാൽ ഇച്ചുവിനെ ഞാൻ കൂട്ടാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഇതാണ്. നാത്തൂനിന്റെ എടുക്ക, ഇട്ട് അടിടി അടിടി.
എടുക്കില്ല.
ഓക്കെ, ഒരു ഉരുള.
ഒരു ഉരുള.
ഇതാണ് എൻ്റെയാണോ കൂടുതൽ?
എൻ്റെ വായിക്ക് കൊള്ളാവുന്നതാണ് കേട്ടോ.
ഇതാ. അപ്പോൾ ഇത് വായിലിടുക, ചവച്ചോ ചവയ്ക്കാതെയോ വിഴുങ്ങുവോ. ദൈവം ഇന്ന് രാത്രിക്കൊന്ന് ഉത്സവത്തിന് അമ്പലത്തിൽ പോകണമെന്നുണ്ട്. ഇന്നിപ്പം ഇതെല്ലാം കൂടെ തിന്നിട്ട് പോക്കുണ്ടാവുമെന്ന് അറിയത്തില്ല. ഏതായാലും നമുക്ക് നോക്കാം. തിന്നാച്ചു തിന്നാ.
ഓക്കെ.
ഒരുമിച്ചല്ലേ?
Ready, 1 2 3 start.
3 ആ ഫു the the 2 1. എന്റെ വായ കൊള്ളുന്നേക്കാൾ വലിയ ഉരുള.
എന്റെ വായിക്കൊള്ളുന്ന ചെറിയ ഉരുളയാണ്. വായിക്കൊള്ളുന്നു.
എന്താ?
നല്ല.
നോ എക്സ്പ്രഷൻ ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ അയ്യോ, അതുകൊണ്ടാണ് അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞത് ഇനി എക്സ്പ്രഷൻ ഇട്ടോ ഇടാതെയോ തിന്ന് തീർത്താൽ മതി.
തീർത്താ പുളിയായിരിക്കും, നല്ല രസമായിരിക്കും.
എക്സ്പ്രഷൻ ഇല്ലാതെ
അതിന് മുള്ളു വിഴുങ്ങിക്കാളിയാ.
മിണ്ടായിരിക്കാമോ? എക്സ്പ്രഷൻ ഇല്ലാതെ തിന്നാൻ പറ്റത്തില്ല ഗൈസ്.
എനിക്ക് മിണ്ടല്ലേ.
ആ ഒരു ഉരുള തിന്ന് കഴിഞ്ഞു. ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇനി എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തൊട്ടടുത്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
പ്രത്യേകത.
ആ മേഘത്തിൻ്റെ അജാറ്. അപ്പോൾ അടുത്ത വീട്ടിൽ കാണാം.